നമസ്കാരം, ഏവർക്കും info media കേരളത്തിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്ന് നമ്മുടെ വീഡിയോയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കാനിരിക്കുന്നത്. കേരളത്തിലെ ക്ഷേമ പെൻഷൻ വർധനവ്, ക്ഷേമ പെൻഷനിലെ നിലവിലെ സ്ഥിതി. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർക്ക് പ്രതിമാസം 1600 രൂപയാണ് ലഭിക്കുന്നത്. ഇത് തൊഴിൽ രഹിതർക്ക്, വയോധികർക്ക്, വിധവകൾക്ക്, വൈകല്യമുള്ളവർക്ക് തുടങ്ങിയവർക്കുള്ള വലിയൊരു ആശ്വാസമായാണ് കാണപ്പെടുന്നത്. കേരളത്തിൽ 26.62 ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടിലൂടെയും മറ്റു ചിലരുടെ കാര്യത്തിൽ സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലേക്കും എത്തിക്കുന്നതാണ് പെൻഷൻ വിതരണം. സർക്കാർ ഇപ്പോൾ ആലോചിക്കുന്നത് 1600 രൂപയിൽ നിന്ന് 400 രൂപ കൂടി കൂട്ടി 2000 രൂപ കൂടി ആക്കുന്ന ലക്ഷ്യമാണ്. അതായത് മാസത്തിൽ ഇനി മുതൽ 2000 രൂപ ലഭിക്കും. ഈ പ്രഖ്യാപനം നടക്കാൻ സാധ്യത അടുത്ത മാസം തന്നെ ആണ്. കാരണം തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് നവംബർ മുതൽ ഡിസംബർ മാസങ്ങളിൽ നടക്കാനിരിക്കുകയാണ്. ഒരു പ്രധാന കാര്യം ഇവിടെ മനസ്സിലാക്കണം. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വരും. അതിനുശേഷമോ പെൻഷൻ വർധനവ് പ്രഖ്യാപിച്ചാൽ അത് നിയമപരമായി സാധ്യമാകില്ല. അതിനാൽ മോഡൽ കോഡ് ഓഫ് കണ്ടക്ട് നിലവിൽ വരുന്നതിന് മുൻപ് സർക്കാർ പ്രഖ്യാപനം നടത്താൻ സാധ്യതയുണ്ട്. ഇതിൽ രാഷ്ട്രീയ തന്ത്രവും വലിയ പങ്കുമുണ്ട്. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിന് മുൻപ് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ച് LDF സർക്കാർ ജനങ്ങളുടെ മനസ്സ് കീഴടക്കാനാണ് ശ്രമിക്കുന്നത്. അതുമാത്രമല്ല, അടുത്ത വർഷം ഏപ്രിൽ, മെയ് മാസങ്ങളിൽ നിയമസഭാ തിരഞ്ഞെടുപ്പും നടക്കും. അതിനു മുൻപായി വീണ്ടും ഒരു വർധനവ് പ്രഖ്യാപിക്കാനാണ് സാധ്യത. പെൻഷൻ വർധനവ് മാത്രമല്ല, സർക്കാർ ചില അധിക പദ്ധതികളും പരിഗണിക്കുന്നുണ്ട്. പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കാനുള്ള നീക്കം, സർക്കാർ ജീവനക്കാർക്ക് ക്ഷാമബത്ത അതായത് DA അനുവദിക്കൽ, ശമ്പള പരിഷ്കരണം പ്രഖ്യാപിക്കൽ, ഇവയെല്ലാം കൂടി സർക്കാർ ഉദ്യോഗസ്ഥർക്കും പെൻഷൻകാർക്കും വലിയ ആശ്വാസം നൽകും. ഈ തീരുമാനങ്ങളെക്കുറിച്ച് അന്തിമമായി തീരുമാനിക്കുക മുഖ്യമന്ത്രി പിണറായി വിജയനും CPM നേതൃത്വവും തമ്മിലുള്ള ചർച്ചയ്ക്ക് ശേഷമായിരിക്കും. ഒരൊറ്റ ഗഡുവിൽ ക്ഷാമബത്ത അനുവദിക്കാനുള്ള നീക്കവും ഇതിനൊപ്പം നടക്കുന്നു. കേരള സർക്കാർ ഇതുവരെ 42,841 കോടി രൂപ ക്ഷേമ പെൻഷനായി ചെലവഴിച്ചിട്ടുണ്ട്. ഇത് വലിയൊരു സാമ്പത്തിക ബാധ്യതയായിരുന്നാലും ജനങ്ങളുടെ സാമൂഹിക സുരക്ഷ ഉറപ്പാക്കാനായി സർക്കാർ മുന്നോട്ട് വന്നതാണ്.
സാധാരണ ഭാഷയിൽ പറഞ്ഞാൽ ഇപ്പോൾ പെൻഷൻ 1600 രൂപ. ഇത് 2000 ആക്കാൻ സർക്കാർ തീരുമാനിക്കുന്നു. പ്രഖ്യാപനം തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുൻപ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് മറ്റൊരു വർധനവ് വന്നേക്കാം. സർക്കാർ ജീവനക്കാർക്ക് ക്ഷാമബത്തയും ശമ്പള പരിഷ്കരണവും ലഭിക്കാൻ സാധ്യത. പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കാനും നീക്കം. അതായത് ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ലക്ഷക്കണക്കിന് ആളുകൾക്ക് വലിയൊരു ആശ്വാസം അടുത്ത ദിവസങ്ങളിൽ ലഭിക്കാനിരിക്കുകയാണ്. എന്തായാലും അന്തിമ പ്രഖ്യാപനത്തിനായി നമുക്കിനി കുറച്ച് ദിവസം കൂടി കാത്തിരിക്കേണ്ടി വരും. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. നിങ്ങൾക്ക് ഈ വിവരം പ്രയോജനപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി.